നമസ്കാരം. Adoor കടമ്പനാട് പഞ്ചായത്തിൽ ശുദ്ധജല വിതരണത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കിടെ വൻ അബദ്ധം പറ്റി. സംഭരണ ടാങ്ക് കാലിയാക്കാൻ ലക്ഷക്കണക്കിന് ലിറ്റർ ശുദ്ധജലം ഒഴുക്കിക്കളഞ്ഞു. 10 ഇഞ്ച് വ്യാസമുള്ള ജലവിതരണ കുഴലിൽ ഘടിപ്പിക്കാൻ കൊണ്ടുവന്ന വാൽവിന്റെ വ്യാസത്തിൽ വ്യത്യാസമാണ് സംഭരണ ടാങ്കിൽ നിറഞ്ഞുകിടക്കുന്ന ശുദ്ധജലം തുറന്നുവിടാൻ വാട്ടർ അതോറിറ്റിയെ പ്രേരിപ്പിച്ചത്. കൊടും വേനലിൽ തുള്ളി വെള്ളമില്ലാതെ ജനങ്ങൾ വട്ടം ചുറ്റുമ്പോഴാണ് water authority ഞാണിന്മേൽ കളി നടത്തിയത്. കടമ്പനാട് ശുദ്ധജല വിതരണ പദ്ധതിയിൽ ഇന്നലെ രാത്രിയാണ് ഈ സംഭവമുണ്ടായത്. പഞ്ചായത്ത് 2-ാം വാർഡിൽ മോതിരച്ചുള്ളി മലയിൽ സ്ഥാപിച്ചിരിക്കുന്ന സംഭരണ ടാങ്കിൽ നിന്നുള്ള വെള്ളമാണ് ഗത്യന്തരമില്ലാതെ തുറന്നുവിട്ടത്. 5 ലക്ഷം ലിറ്ററാണ് സംഭരണശേഷി. വിതരണ ശൃംഖലയിൽ പുതിയ വാൽവ് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി 3 ദിവസമായി സംഭരണ ടാങ്കിൽ നിന്ന് ജലവിതരണം നിർത്തിവച്ചിരിക്കുകയായിരുന്നു. ടാങ്കിൽ നിന്ന് 1 കിലോമീറ്റർ മാറിയാണ് വാൽവ് സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ഇതിനായുള്ള കൂറ്റൻ വാൽവ് ക്രെയിനിലാണ് ഇറക്കിയത്. വിതരണ പൈപ്പ് 10 ഇഞ്ച് വ്യാസമുള്ളതാണ്. ഇതിൽ ഘടിപ്പിക്കാൻ കൊണ്ടുവന്ന വാൽവിന്റെ അളവ് കൃത്യമായിരുന്നില്ല. ഇത് കാരണം ജലവിതരണ പൈപ്പ് മുറിച്ചത് തമ്മിൽ യോജിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഏതു വിധേനയെങ്കിലും വാൽവ് തിരികെ കയറ്റാനുള്ള ശ്രമത്തിനിടെ ഇളകി വീണ് ഒരു ജോലിക്കാരന് പരിക്കേറ്റുവെന്നും നാട്ടുകാർ പറയുന്നു. മണ്ണടിയിൽ കല്ലടയാറ്റിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് മലങ്കാവിലെ ശുദ്ധീകരണശാലയിൽ നിന്ന് എത്തിക്കും. ഇവിടെ ശുദ്ധീകരിക്കുന്ന വെള്ളമാണ് മോതിരച്ചുള്ളി മലയിലെ സംഭരണശാലയിലേക്ക് എത്തിക്കുന്നത്. 3 ദിവസമായി ലൈനിൽ ജലവിതരണമില്ലെങ്കിലും പമ്പിങ്ങും ശുദ്ധീകരണവും നടന്നിരുന്നു. ഇത് കാരണം മോതിരച്ചുള്ളി മലയിലെ സംഭരണശാലയിൽ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. വാൽവ് ഘടിപ്പിച്ചതിന് ശേഷം ഇന്നലെ വൈകിട്ട് ജലവിതരണം പുനരാരംഭിക്കുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ അത് സാധിക്കാതെ വന്നപ്പോൾ നിറഞ്ഞുകിടക്കുന്ന ടാങ്ക് അപകട ഭീഷണിയായി. ഇനിയും ശുദ്ധീകരിച്ച ജലം ടാങ്കിലേക്ക് വന്നാൽ അതിൽ ഉൾക്കൊള്ളാതെ വരും. ടാങ്കിന്റെ നിലനിൽപ്പിന് തന്നെ അത് ഭീഷണിയാകും. അങ്ങനെ വന്നപ്പോഴാണ് വെള്ളം തുറന്നുവിട്ടത് എന്ന് കരുതുന്നു. സംഭരണ ടാങ്കിൽ നിന്നുള്ള വെള്ളം നെല്ലിമുകൾ ജംഗ്ഷനിൽ എത്തി കടമ്പനാട്, പാണ്ഡ്യമലപ്പുറം, കൊല്ലം ജില്ലയിലെ ഇടയ്ക്കാട്, 7-ാം മൈൽ എന്നിവിടങ്ങളിലേക്ക് വിതരണം ചെയ്യുന്നതാണ്. കടമ്പനാട്, നെല്ലിമുകൾ, മോതിരച്ചുള്ളിമല, കല്ലുകുഴി, ഇടയ്ക്കാട്, പാണ്ഡ്യമലപ്പുറം, ചക്കൂർച്ചിറ, മുണ്ടപ്പള്ളി, അടയപ്പാട്, ലക്ഷം വീട് കോളനി തുടങ്ങിയ പ്രദേശങ്ങളിൽ ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ വെള്ളത്തെ ആശ്രയിച്ചു കഴിയുന്നത്. വേനൽ കടുത്തതോടെ ഉയർന്ന പ്രദേശങ്ങൾ ജലക്ഷാമത്തിന്റെ പിടിയിലാണ്. 3 ദിവസമായി അറ്റകുറ്റപ്പണിയുടെ പേരിൽ ജലവിതരണം തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നു. അതിനിടെയാണ് സംഭരിച്ച വെള്ളം ആർക്കും പ്രയോജനമില്ലാതെ തുറന്നുവിട്ടത്. എന്താണ് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടി ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.